കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലെ പിലിക്കോട് ഉത്തരമേഖല പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൽ ഫാം കാർണിവലിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഫാം കാർണിവൽ ഇതിനകം ശ്രദ്ധയാകർഷിച്ച പശ്ചാത്തലത്തിലാണ് 2025 ജനുവരി 1 മുതൽ 20 വരെ മൂന്നാഴ്ച നീളുന്ന ഫാം മേള നടക്കുക.
തോട്ടത്തിൽ നിന്ന് നേരിട്ട് പച്ചക്കറി പറിച്ച് വിൽപ്പന, 35-ൽ പരം മാവിന പ്രദർശനം, കാർഷിക സർവകലാശാല സ്റ്റാൾ, സർക്കാർ സ്വകാര്യ പവലിയനുകൾ എന്നിവയ്ക്കൊപ്പം വിനോദത്തിനായി അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളിൽ എല്ലാ ദിവസവും സെമിനാറുകൾ കാർണിവലിന്റെ ഭാഗമായി നടക്കും. രാവിലെ 11 മുതൽ രാത്രി 8 വരെ നീളുന്ന തരത്തിലാണ് ഫാം കാർണിവൽ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും വൈകുന്നേരം കലാ സാംസ്കാരിക പരിപാടികൾ നടക്കും. കാർണിവലിന്റെ ഭാഗമായി കാസർഗോഡ് വികസന പാക്കേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമർപ്പണവും നടക്കും. പിലിക്കോട് ഗവേഷണ കേന്ദ്രത്തിലെ പട്ടേൽ ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ ആവശ്യമായിട്ട് രീതിയിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലെങ്കിലും അതിൻ്റെ ഒരു സംവിധാനം നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. കാർഷിക മേഖലയോട് പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യൂത്ത് ജനറേഷൻ അല്ലെങ്കിൽ പുതിയ തലമുറക്ക് കൂടുതൽ കൂടുതൽ ആഭിമുഖ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ യുവതലമുറയും നമ്മുടെ ഈ സംരംഭവുമായി സഹകരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റൊന്ന്, സ്ത്രീ ശാക്തീകരണം നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് കുടുംബശ്രീ മിഷൻ അല്ലെങ്കിൽ കുടുംബശ്രീയുടെ നിർണായകമായ പങ്കാളിത്തം.
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. ഗവേഷണ കേന്ദ്രം അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ ടി വനജ, പഞ്ചായത്ത് അംഗം പി അജിത, സർവകലാശാല ജനറൽ കൗൺസിൽ അംഗം ഡോക്ടർ പി നിതീഷ്, കാസർഗോഡ് വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രൻ, കുടുംബശ്രീ ജില്ലാ mission coordinator T T Surendran, P K Ratheesh, T V Govindan എന്നിവർ സംസാരിച്ചു. എം രാജഗോപാലൻ എംഎൽഎ ചെയർമാനും കേന്ദ്ര അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ ടി വനജ ജനറൽ കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. News bureau, Trikaripur.